ലൈഫിൽ ഒരിക്കലെങ്കിലും ചൂണ്ടയിട്ടൊരു മീനിനെ പിടിക്കണമെന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് ആ ആഗ്രഹം നടക്കാൻ പോവുകയാണേ. ആദ്യം ഈ ഭാഗത്ത് നിന്നെങ്കിലും അവിടെ നിന്ന് വലുതായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു അങ്കിള് പറയുന്നത്, മോളെ ഇങ്ങി വാ, ഈ ഒരു സൈഡിൽ നിങ്ങൾ ഇട്ട് നോക്ക്, ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലായി. അവർക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. ആദ്യം ഞങ്ങൾ മാവാണ് ഇരയായിട്ട് ഇട്ട് കൊടുത്തത്. പക്ഷെ അപ്പോൾ ഒന്നും കൊത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പോയിട്ട് ചിക്കൻ വേസ്റ്റ് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന് അത് കൊരുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് ആതിരയുടെ ചൂണ്ടയിൽ വലിയൊരു യമണ്ടൻ ബ്രാല് കുടുങ്ങിയത് കേട്ടോ. ബ്രാലെന്നും വരാലെന്നും പറയാറുണ്ട്. സോ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ സന്തോഷം കണ്ടിട്ട് അവിടെ നിന്ന് അവരൊക്കെ ഓടി വന്നു കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നതിൽ വെച്ചിട്ട് ആദ്യമായിട്ടൊരു ഫിഷിനെ പിടിക്കുന്ന നിങ്ങളാണ്, ഇത്രയും വലിയ ഫിഷിനെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. സോ വരാലിൻ്റെ ഏറ്റവും വലിയ സൈസിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വരാലിനെ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എന്നാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ട് ഞങ്ങളൊരു മീനിനെ പിടിച്ച സന്തോഷത്തിൽ വീണ്ടും ഞങ്ങൾ കുറേ ചൂണ്ടയിട്ടു. പക്ഷെ അതെല്ലാം ഫ്ലോപ്പായിരുന്നു, ഒരു മീനിനെ പോലും കിട്ടിയില്ല. അപ്പോൾ അവർ പറയുന്നുണ്ടെന്ന് എങ്ങനെയോ ചക്കയിട്ടപ്പോൾ മുയൽ വീണെന്ന് പറഞ്ഞ കണക്കൊരു മീനിനെ നിങ്ങൾക്ക് കിട്ടിയതാണെന്ന്.